ഇതുണ്ടോ അവിടെ അല്ലേ ഉറുമ്പ്?
ആ, കറുത്ത്.
മറ്റേ ഉറുമ്പല്ലേ?
കരടിയാണ് എറുമ്പ്.
ആ, ഇതിനവിടെ കെട്ടി പോകുന്നുണ്ട്.
ഇത്.
ഓന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ട്. ഓ, ഇവിടെ നിറച്ചുണ്ട് കേട്ടാ.
നൂറ് വരുന്നുണ്ട്.
അതെ, ഇവര് ഈ മൈദപ്പൊടി കൊടുത്തിട്ടേ.
മൈദപ്പൊടിയൊന്നുമല്ല, അതാണ് ഇവിടെ കൂടി ഇവിടെ കൂട്ട പോകണം വലിയ ലൈനാക്കി.
അപ്പോൾ നല്ല വള്ളം വരെ വേണം. ഇതാ പോണു ഒരു ദ്വീപ്.
ഏ?
ഒരു ദ്വീപ് തൊലിച്ചു പോണു.
ഇല്ലേ?
ഏ?
ഇവനാണ്.
വലിയ ദ്വീപ്.
ഇവിടെ വലിയ വരയുണ്ട്. ഇതൊക്കെ പണി ഉറുമ്പിന്റെ വര.
ഭയങ്കര ഒരു ദ്വീപ് തൊലിച്ചു പോണു കേട്ടോ. മക്കളെ, കാത്തിരുന്നോളെ, കരുതിയിരുന്നോളെ.
എന്താ പറയുക, സ്ഥിതിയില്ല. അവനാ ആറ്റി കൊടുക്കണ പറ്റി പോകാനുള്ള.
ആ, അതല്ലേ പറിച്ചു പോവുക.
ഏ?
രസമുണ്ട് കാണാൻ. അവിടെ എന്തെങ്കിലും ഒരു പക്ഷി എന്തെങ്കിലും വേണ്ടിയത്.
ആ, ഒരു ചിലപ്പോൾ സൈഡാ വിട്ടാ.
അത് സൈഡായി. അത് തിന്നി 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 തിന്നി. അവിടെ ഒരു ചുഴിയുണ്ട്. അപ്പോൾ നല്ല വെള്ളം വരവുണ്ട്.
ഇങ്ങനെ കുറെ ചൂണ്ടൽ അതുകൊണ്ട് മരം പോകണം.
അപ്പോൾ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാരതപ്പുഴയൊക്കെ ഒന്ന് നമുക്ക് നല്ല രീതിയിൽ നിറഞ്ഞു കാണാം.
മരല്ലത്.
അപ്പോൾ നമ്മൾ ഭാരതപ്പുഴ അടുത്തായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് ഭാരതപ്പുഴേനൊക്കെ ഒന്ന് സന്ദർശിച്ച് പോകാം. മീൻ ചൂണ്ടലരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ പോയി.
ഇതേ സാധനം തന്നെ അന്നെടുത്തല്ലേ?
എവിടെ?
അതടാ.
ആ.
ഒരു പുല്ല് ചെത്തി ഒഴിവാക്കിട്ടേ.
മണല്.
മണൽ ഉച്ചയാണ്.
അവിടെ അതാ മറ്റാൾ നടക്കണ്.
നായ്യാ.
എല്ലാം അന്ന് മറ്റേ നിറയില്ലേ?
നിറയാണ് നടക്കണത്.
ആ.
ആ കത്തിട്ട് നടന്നത്.
കറുത്തിട്ട് നടക്കുന്നത് നിറയ്യ.
ശരി.
അതാ പൊന്തിനു.
ഏ? ആ ആ ആ ആ.
ആ പൊന്തി പറഞ്ഞു. ഒന്നോ രണ്ടോ മൂന്നോ നാലിനായിട്ടുണ്ട്. തല കാണുന്നുണ്ടില്ലേ?
ആ, അതെ അതെ.
ഒറ്റ കിട്ടിയാൽ പണിയാക്കും.
അതന്നെ അതന്നെ.
ആ, ഇനി രാത്രിയായില്ലേ, വരികയാണ് മൂപ്പര്.
അതന്നെ. അതാ വരുന്നുണ്ടാ.
ആ, അതാ പറഞ്ഞു ഇങ്ങോട്ട് കര തേടി വരികയാണ്.
ഉം.
പിന്നെ മീൻ പിടിക്കും ചെയ്യും അവർക്ക്. അത് നമ്മൾ ഡോൾഫിൻ മാതിരി തന്നെ അല്ലേ സാധനം കണ്ടാൽ?
ഉം, ഉം, ഉം.
ഏ, പുഴയിലെ ഡോൾഫിൻ അല്ലേ?
ഉം.
നമ്മൾ നീറുന്ന പുഴയിലെ ഡോൾഫിനാണത്. പക്ഷെ എന്താണ്, കടിച്ചു മാന്തൊക്കെ ചെയ്യും.
നല്ല വരവാണല്ലോ.
അടിപൊളി.